ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മത്തൻ കൃഷിയെ പറ്റിയുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ അടുക്കളയിൽ എല്ലാ ആഘോഷവേളയിലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് മത്തങ്ങ കൊണ്ടുള്ള കറികൾ. ഇതിൻ്റെ കായ മാത്രമല്ല, ഇല, പൂവ് ഇവയെല്ലാം കറി വയ്ക്കാനായിട്ട് നല്ല രുചിയുള്ളതാണ്. വൈറ്റമിൻ എ, പൊട്ടാസ്യം എന്നിവയുടെ ഉറവിടമാണ് ഈ പച്ചക്കറി. മത്തൻ കൃഷിക്ക് അധികമായിട്ട് പരിചരണമൊന്നും ആവശ്യമില്ല. ഇത് ജൈവ രീതിയിൽ നന്നായിട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്. നമ്മുടെ അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ എവിടെ വേണമെങ്കിലും വളർന്നു പടരുന്ന ഒരു പച്ചക്കറി ഇനമാണ് ഇത്. തൈ നടുന്ന സമയത്ത് അടിവളമായിട്ട് ചാണകപ്പൊടിയോ എല്ലുപൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇവ ഇട്ട് കൊടുക്കാവുന്നതാണ്. വള്ളി വീശി തുടങ്ങുമ്പോൾ മൂന്നാല് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കണം. പിന്നെ പൂവിടുമ്പോഴും കായ്ക്കുമ്പോഴും ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനയ്ക്കുന്നത് നല്ലതാണ്. ഇതിന് ധാരാളമായിട്ട് കീടത്തിൻ്റെ ഉപദ്രവം കാണാറുണ്ട്. അപ്പോൾ കീടത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടി നമുക്ക് ഇരുപത് ഗ്രാം വെളുത്തുള്ളി ചതച്ചത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ചെടികൾക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ ആദ്യം വിരിയുന്നത് കൂടുതലും ആൺപൂക്കളായിരിക്കും. ഇത് കണ്ടോ, ഇതൊരു പെൺപൂവാണ്. മത്തങ്ങയുടെ ആകൃതി പോലെ കണ്ടോ പൂവ്. പൂവ് വിരിഞ്ഞിട്ടില്ല, മൊട്ടായിട്ടേ ഉള്ളൂ. അതിൽ മത്തങ്ങയുടെ ആകൃതി പോലെ കാണുന്ന ഇതാണ് പെൺപൂവ്. ആൺപൂവ് ദാ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, അതിൻ്റെ അടിയിൽ മത്തങ്ങയുടെ ആകൃതി പോലെയുള്ളതില്ല. ഇതാണ് ആൺപൂവ്. ആൺപൂക്കളായിരിക്കും കൂടുതലും, ആദ്യമേ കൂടുതലും ഉണ്ടാകുന്നത് ആൺപൂക്കളാണ്. പെൺപൂക്കൾ ധാരാളമായി ഉണ്ടാകുന്നതിന് പച്ച ചാണകം കൊണ്ട് നമുക്കൊരു പ്രയോഗം ചെയ്യാം. അതിൻ്റെ ഓരോ മുട്ടിലും പച്ച ചാണകം ഇതുപോലെ വച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മത്തനിൽ ധാരാളം പെൺപൂക്കൾ വിരിയുന്നത് കാണാം. ഇതിന് വളമായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് നൽകാവുന്നതാണ്. വള്ളി വീശി പോകുമ്പോൾ ഓരോ മുട്ടിലും മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിൻ്റെ ഒപ്പം ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കായ പിടിച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇല കൊണ്ട് തന്നെ ആ കായ പൊതിഞ്ഞ് സംരക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കീടത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്നും അതിനെ സംരക്ഷിച്ച് നിർത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണേ. കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.